March 30 വിശുദ്ധ ജോൺ ക്ലിമാക്സ്. ക്ലൈമാക്സ് അഥവാ പരിപൂർണതയിലേക്കുള്ള ഗോവണി എന്ന വിശിഷ്ടമായ പുസ്തകമെഴുതിയ വ്യക്തി എന്ന നിലയിലാണ് ക്ലിമാക്സ് എന്ന പേര് വിശുദ്ധ ജോണിനോട് ചേർന്നത്. ക്രിസ്തുവർഷം ഏകദേശം 525 വിശുദ്ധ ജോൺ ജനിച്ചു എന്ന് കരുതപ്പെടുന്നു. ബാലനായിരിക്കുമ്പോൾ മുതൽ നസിയാൻസെന്നിലെ വിശുദ്ധ ഗ്രിഗറിയുടെ ശിഷ്യനായിരുന്നു ജോൺ. പഠനത്തിൽ വളരെ സമർത്ഥനായിരുന്നതുകൊണ്ട് സ്കോളാസ്റ്റിക് അഥവാ പണ്ഡിതൻ എന്നാണ് അദ്ദേഹം ജോണിനെ വിളിച്ചിരുന്നത്. തൻ്റെ 16-ാമത്തെ വയസ്സിൽ ജോൺ ലൗകിക ആർഭാടങ്ങളെല്ലാം ഉപേക്ഷിച്ച് സീനായ് മലയുടെ അടിവാരത്തുള്ള ഒരു ആശ്രമത്തിൽ പ്രവേശിച്ചു. ആ സമയത്ത് വിശുദ്ധ ജീവിതം നയിക്കുന്ന അനേകം സന്യാസിമാർ സീനായ് മലയിൽ ഉണ്ടായിരുന്നു. മാർട്ടിറിയസ് എന്ന ഒരു വിശുദ്ധ സന്യാസിയുടെ കീഴിലാണ് ജോൺ സന്യാസ ജീവിതം നയിച്ചത്. ഒരിക്കൽ മാർട്ടിറിയസ് യുവാവായ ജോണിനെയും കൂട്ടി അന്ത്യോക്യയിൽ പോയി. അവർ അന്ത്യോക്യയിലെ ഭാവി പാത്രിയർക്കീസായ വിശുദ്ധ അനസ്താസിയസിനെ സന്ദർശിച്ചു. ജോണിൻ്റെ ഗുരു മാർട്ടിറിയസ് ആണെന്ന് മനസ്സിലാക്കിയ അനസ്താസിയസ് പറഞ്ഞു, നിങ്ങൾ സീനായ് മലയിലെ ഭാവി മഠാധിപതിക്കാണ് പരിശീലനം നൽകുന്നത്. 19 വർഷത്തോളം ജോൺ തൻ്റെ ഗുരുവിനൊപ്പം ആ ആശ്രമത്തിൽ ജീവിച്ചു. ആത്മപരിത്യാഗവും എളിമയും മൗനവും നിരന്തരമായ പ്രാർത്ഥനയും വഴി അദ്ദേഹം തൻ്റെ ആത്മാവിനെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തിക്കൊണ്ടിരുന്നു. എല്ലാ കാര്യങ്ങളെയും കുറിച്ച് സംസാരിക്കാനുള്ള പ്രവണത മൗനത്തിലൂടെ ഇല്ലാതാക്കി. സ്വയം സംതൃപ്തിക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ ദൈവപിതാവിന് പൂർണ്ണ സമർപ്പണം നടത്തി. അദ്ദേഹം ആരോടും എതിർത്തില്ല, തർക്കിച്ചില്ല. എല്ലാ കാര്യങ്ങളിലും ഗുരുവിനെ പൂർണ്ണമായും അനുസരിച്ചു. ഗുരുവിൻ്റെ മരണശേഷം 35-ാമത്തെ വയസ്സിൽ മറ്റൊരു ഗുരുവിൻ്റെ ശിക്ഷണം സ്വീകരിച്ച് അദ്ദേഹം സീനായി മലയുടെ താഴെ ഭാഗത്ത് തോലെ എന്ന സമതലത്തിൽ സന്യാസ ജീവിതം തുടർന്നു. ശനി ഞായർ ദിവസങ്ങളിൽ മലയുടെ താഴ്വാരത്തുള്ള പള്ളിയിൽ പോയി പരിശുദ്ധ കുർബാനയിലും മറ്റ് പ്രാർത്ഥനകളിലും ജോൺ പങ്കെടുക്കും. അവിടെയുള്ള മറ്റ് സന്യാസിമാർക്ക് എല്ലാ സഹായവും ജോൺ ചെയ്തു കൊടുക്കുമായിരുന്നു. എല്ലാവരോടും നല്ല ബന്ധം കാത്തുസൂക്ഷിച്ച ജോൺ എല്ലാ സന്യാസിമാർക്കും പ്രിയങ്കരനായിരുന്നു. വിശുദ്ധ ലിഖിതങ്ങളും സഭാപിതാക്കന്മാരുടെ ഗ്രന്ഥങ്ങളുമാണ് വിശുദ്ധ ജോൺ എപ്പോഴും പഠിച്ചുകൊണ്ടിരുന്നത്. സന്യാസിമാർക്ക് അനുവദിച്ചിരുന്ന ഭക്ഷണം മാത്രം കഴിച്ചിരുന്ന അദ്ദേഹം മത്സ്യവും മാംസവും ഉപേക്ഷിച്ചു.
ജോണിൻ്റെ വിശുദ്ധിയെക്കുറിച്ചും പ്രായോഗിക ജ്ഞാനത്തെക്കുറിച്ചും മനസ്സിലാക്കിയ ജനങ്ങൾ ഉപദേശത്തിനും ആശ്വാസത്തിനുമായി അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നുകൊണ്ടിരുന്നു. പിന്നീട് ഏകാന്തതയ്ക്ക് വേണ്ടി അവിടെ നിന്നും ദൂരെ മാറി മറ്റൊരു ഗുഹയിൽ പോയി അദ്ദേഹം പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയായിരുന്നു വിശുദ്ധൻ്റെ ആനന്ദം. ക്രിസ്തുവർഷം 600-ൽ വിശുദ്ധന് 75 വയസ്സ് തികഞ്ഞപ്പോൾ സീനായ് മലയിലെ എല്ലാ സന്യാസിമാരും ഏകകണ്ഠമായി അദ്ദേഹത്തെ അവിടുത്തെ മഠാധിപതിയായി തിരഞ്ഞെടുത്തു. അന്ന് സീനായ് മലയിലെ സെൻറ്റ് കാതറിൻ ആശ്രമത്തിൽ 600 പേരാണ് എത്തിയത്. എല്ലാവരെയും ജോൺ നന്നായി സൽക്കരിച്ചു. എന്നാൽ അത്താഴ വിരുന്നിൽ അവരോടൊപ്പം പങ്കുചേർന്നില്ല. വിശുദ്ധ ഗ്രിഗറി മാർപ്പാപ്പ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ജോണിന് കത്തെഴുതുകയും സീനായിലെത്തുന്ന തീർത്ഥാടകരുടെ സഹായത്തിനുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. ആത്മീയ ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കാതെ വിഷമിക്കുന്നവരെ സഹായിക്കാനും രോഗികളെ സുഖപ്പെടുത്തുവാനുമുള്ള പ്രത്യേക വരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വിശുദ്ധന് ധാരാളം ആത്മീയ കഴിവുകളും കൃപകളും ഉണ്ടായിരുന്നുവെങ്കിലും മറ്റാരും അത് അറിയരുത് എന്ന ആഗ്രഹം കൊണ്ട് അതേക്കുറിച്ച് ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഒരു സന്യാസ സഹോദരൻ്റെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹം ദൈവം തന്നെ നയിച്ച വഴികളെക്കുറിച്ചെഴുതിയ പുസ്തകം സന്യാസ ജീവിതം നയിക്കുന്നവർക്ക് വഴികാട്ടിയാണ്. പറുദീസായിലേക്കുള്ള ഗോവണി അഥവാ പരിപൂർണതയിലേക്കുള്ള ഗോവണി എന്ന് വിളിക്കപ്പെടുന്ന ഈ ഗ്രന്ഥം ലോകപ്രസിദ്ധമാണ്. തൻ്റെ മരണം അടുത്തു എന്ന് മനസ്സിലാക്കിയ വിശുദ്ധ ജോൺ ഏകാന്ത ജീവിതത്തിലേക്ക് മടങ്ങാൻ തൻ്റെ സ്ഥാനം രാജിവെച്ചു. ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് 605 March 30-ന് അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി.